എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ ഒരുപാട് നമ്മളെ കൊണ്ട് ആഴത്തിൽ ചിന്തിക്കുന്ന തരത്തിലുള്ളതാണ്. ശരിക്കും ഇന്ന് മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും ഇല്ലാതായിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട. ഒരാളെ മറ്റൊരാൾക്ക് ആക്രമിക്കുന്നതിനോ വെട്ടി പരിക്കേൽപ്പിക്കുന്നതിനോ കൊന്നുകളയുന്നതിനോ ഒന്നും ഇന്ന് ഒരു പ്രത്യേക കാരണങ്ങളും വേണ്ട എന്നായിരിക്കുകയാണ്. എന്തല്ലേ ഇത് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇന്ന് അടൂരിൽ നടന്നൊരു സംഭവമാണ്. അടൂരിൽ ഒരു ഹോട്ടലിൽ കയറി മൂന്നംഗ സംഘം വന്ന് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോയി. പാഴ്സൽ മേടിച്ചുകൊണ്ട് പോയിട്ട് അവർ വാങ്ങിച്ചതെന്ന് വെച്ചാൽ 11 പൊറോട്ടയും 2 ബീഫ് കറിയായിരുന്നു വാങ്ങിച്ചുകൊണ്ട് പോയത്. കഴിച്ചു. ഉടനെ തന്നെ ഫുഡൊക്കെ കഴിഞ്ഞ ശേഷം ഇവർ തിരിച്ച് അതേ ഹോട്ടലിലേക്ക് തന്നെ വരികയായിരുന്നു. വന്നിട്ട് അവിടെ തർക്കവും വഴക്കും ഒക്കെയായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, പൊറോട്ട കൊടുത്തപ്പോൾ 11 പൊറോട്ട കൊടുത്തപ്പോൾ അതിൽ കൊടുത്ത രണ്ട് ബീഫ് കറിയാണ് വാങ്ങിച്ചത്. അതിന് ഗ്രേവി കുറവായിരുന്നു. അതാണ് അവിടുത്തെ വഴക്കിനുണ്ടായ കാരണം. ബീഫ് കറിക്ക് ഗ്രേവി കുറവായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കണം. ഗ്രേവി കുറവായതിൻ്റെ പേരിൽ കൂട്ടത്തിലൊരാൾ നേരെ വഴക്കായി തർക്കമായി നേരെ പോയി ചട്ടുകം എടുത്തുകൊണ്ട് വന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹോട്ടലിലേക്ക് ചട്ടുകം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നത് പോലെ ഉള്ള ചട്ടുകമല്ല, ഇരുമ്പിലെ ചട്ടുകമാണ്. അത് നല്ല വെയിറ്റുള്ളതാണ് എന്ന് ഓർക്കേണ്ടതാണ്. ആ ചട്ടുകം കൊണ്ടുവന്ന് ആ ഹോട്ടൽ ഉടമയുടെ നെറുകം തല നോക്കി ഒറ്റൊരടി. ഓർത്തു നോക്കൂ, ഒരിത്തിരി ഗ്രേവിയുടെ പ്രശ്നമാണ്. ഒറ്റൊരടി അദ്ദേഹത്തിൻ്റെ തലയോട് പൊട്ടി, ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പോലീസുകാർ പറയുന്നത്. അങ്ങനെ അപ്പം തന്നെ അവരെ അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഈ പറയുന്ന കക്ഷികളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഒളിവിൽ പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതിലെല്ലാത്തിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ അക്രമം കാണിച്ച ചെറുപ്പക്കാർ 20 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്ക് മാത്രം പ്രായമായ ചെറുപ്പക്കാരായിരുന്നു എന്നുള്ളതാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? കുറച്ച് കറി കുറഞ്ഞതിൻ്റെ പേരിൽ ഒരാളെ തലമണ്ടയ്ക്ക് ചട്ടുകമെടുത്ത് അടിക്കുന്ന ഒരവസ്ഥ.
അദ്ദേഹം അതീവ ഗുരുതരമാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്നാണ് പോലീസുകാർ പറയുന്നത്, മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ആ മനുഷ്യന് എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഒരു പക്ഷേ ഈ പിള്ളേർ ഇത് കൊണ്ടുവച്ചിരുന്ന് കഴിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. ശരിക്കും നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യനൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇച്ചിരി ചാറ് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ തിരിച്ചു വരിക, അവിടെ വഴക്കുണ്ടാക്കുക, ചട്ടുവെടുത്ത് നെറുകം തല അടിച്ച് പൊളിക്കുക, ഇതൊക്കെ നടക്കുന്നത് മറ്റൊരു സംസ്ഥാനത്തുമല്ല, UP-യിലോ ആസാമിലോ ബംഗാളിലോ വേറെ എങ്ങുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും ലജ്ജാവഹം തന്നെയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നത്. ഭക്ഷണത്തിൻ്റെ പേരിൽ മനുഷ്യന് ഒരു വിലയില്ലാതായി എന്ന് ഓർക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അത് വായിൽ നിന്ന് അങ്ങോട്ട് ചവച്ചിറക്കി കഴിഞ്ഞാൽ അതിൻ്റെ രുചി നമ്മൾ അറിയുന്നില്ല. വായിൽ വെച്ചു ചവച്ചരച്ചു അങ്ങോട്ട് ഇറക്കുന്നത് വരെ മാത്രമേ നമുക്കതിൻ്റെ സ്വാദ് അറിയത്തുള്ളൂ. ആ ഒരു സാധനത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ്റെ തലമണ്ട അടിച്ച് പൊളിക്കുക എന്ന് വെച്ചാൽ എന്താ അല്ലേ? ശരിക്ക് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുന്നവരടുത്ത് ഒരു തരത്തിലുമുള്ള നിയമ പരിരക്ഷ ഇവർക്ക് കൊടുക്കരുത്. കാരണം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങൾ പോലും ഇങ്ങനെ ആരെയും കടിച്ച് കീറി തിന്നാനായിട്ട് ചെല്ലില്ല. മൃഗങ്ങൾ, അതായത് വളർത്തു മൃഗങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ നായ്ക്കളെയും പൂച്ചകളെയൊക്കെ വളർത്തുന്നുണ്ട്. അവർക്കൊരു നേരമോ രണ്ട് നേരമോ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു എന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുത്തില്ല എന്ന് കരുതിയിട്ടോ, ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിന്നിരിക്കും. പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ പേരിൽ അവരാരും നമ്മളെ കടിച്ച് പറിക്കുന്നില്ല, നമ്മളെ ആക്രമിക്കാനായിട്ട് വരുന്നില്ല. അപ്പോൾ നായ്ക്കളെക്കാളും കഷ്ടത്തിലുള്ള അവസ്ഥയിലേക്ക് മനുഷ്യൻ പോവുക എന്ന് വെച്ചാൽ എന്താ ഇവരുടെയൊക്കെ ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. പിന്നെ ഇപ്പോൾ പോലീസുകാരൊക്കെ വളരെ ഊർജിതമായിട്ട് തന്നെ ലഹരിക്കെതിരെ പൊരുതുന്നുണ്ട്. അവരൊരുപാട് ഒരുപാട് ഒരുപാട് ചെക്കിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ നിങ്ങളറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും നമ്മൾ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.